عليك يا سيدي،
عليك يا سيدي،
يا من شرفه الله،
يا من شرفه الله،
الصلاة والسلام،
الصلاة والسلام
عليك يا سيدي،
عليك يا سيدي،
يا من كرمه الله. നമ്മളെ ഈമാൻ അള്ളാഹു നഷ്ടപ്പെടുത്താതെ കിട്ടും. ചില വീടുകളിൽ ചില ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഈ യൂട്യൂബിൽ മൊയ്ലിയന്മാർ തങ്ങന്മാർ പലതും ഇങ്ങനെ ഓരോരോ ഇത് പറയും. കണ്ടല്ലേ, സിങ്ക് വെച്ചാൽ കന്നിമൂല. ഇപ്പൊ മിനിയാന്ന് ഇല്ല മിനിയാന്ന് തോന്നുന്നുണ്ട്, വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പെണ്ണ് ഓടി വരുന്നു കരഞ്ഞിട്ട്. രാത്രി 8 മണിക്കിൻ്റെ വീട്ടിലേക്ക് ഒരു പെണ്ണ് കരഞ്ഞു വരുന്നു. ഉമ്മയെ എല്ലാവരും ഉണ്ട്, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ പിന്നെ പണിക്കാരെന്നെ വിളിച്ചിട്ട് ഒരു പെണ്ണ് കരഞ്ഞിട്ടതാ ഗേറ്റിൻ്റെ അവിടെ കുടുംബങ്ങളുണ്ടാവും. എന്താ ചോദിച്ചു, എന്താ ചോദിച്ചു, എൻ്റെ ഇവിടുന്ന് ഒരു നീര് വരുന്നുണ്ട് തങ്ങളെ. ഇല്ല, അതാ അതാ അതൊന്ന് ആ കരണ്ടുണ്ട് കേട്ടോ, മാറി നിൽക്കണം കുറച്ച്. അത് ഇതൊന്ന് നോക്കിയാൽ ഇതിന്റെ ആളാരാ? അതൊന്ന് വീണ് പൊട്ടി ആ കായ് തരികട്ടോ, അല്ലെങ്കിൽ തന്നെ സ്ഥലത്തിന് കഷ്ട. ആ പെട്ടി കരണ്ടാണ്, കരണ്ടാണ്. കഷായിട്ട് കൊടുക്കും, കഷായിട്ട് കൊടുക്കും. നിങ്ങൾ പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമുണ്ട്. നിങ്ങൾ എന്റെ കൂടെ പുറപ്പാണ്, നിങ്ങൾ സ്വർഗത്തൊക്കെ പോകണം. അള്ളാഹു സ്വർഗം തന്ന് അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. ഇനി ഇതിന്റെ മുകളിൽ ഇനി ട്രോളിയാലും കുഴപ്പമില്ല, ഇതിന്റെ മുകളിൽ എന്ത് വിഷയം വന്നാലും കുഴപ്പമില്ല. ഒരു പെണ്ണുങ്ങള് ഇവിടുന്ന് വന്നു, ഇവിടുന്ന് അറിയോ, വല്ലപ്പുഴയിൽ രാത്രി കരഞ്ഞിട്ട് 8 മണിക്കുണ്ട് എന്റെ വീട്ടിന്റെ മുന്നിലേക്ക് വരുന്നത്. ഞാൻ ചോദിച്ചു, എന്താ മോളെ, എന്താ നിന്റെ പ്രശ്നം, എന്തിനാ നീ പൊട്ടിക്കരയുന്നത് എന്താ? എന്നോട് പറഞ്ഞു, എന്റെ ഈ ബ്രസ്റ്റിന്റെ അവിടുന്നൊരു നീര് വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, വന്ന ആൾക്ക് ഇവിടെ കരഞ്ഞിട്ട് പറയാൻ കഴിയുന്നില്ല, ഞാൻ ആശുപത്രി കൊണ്ടുപോയി അറിയാം ചില. അപ്പൊ എന്നോട് ആശുപത്രി കൊണ്ടുപോയി. പിന്നെന്താ പ്രശ്നം? ഡോക്ടർമാരെന്താ പറഞ്ഞു? ഡോക്ടർമാര് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ എന്തിനാ കരയുന്നത്? അപ്പൊ അടുത്തൊരു മൊയ്ലിയെടുത്ത് അവിടെ പോയ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അടുത്തൊരു മൊയ്ലിയെടുത്ത് പോയപ്പോ പറഞ്ഞ പ്രശ്നം ഉണ്ടായിരുന്നു. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നിങ്ങൾക്ക് രോഗം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഡോക്ടറെ കാണിക്കണം. MBBS പഠിച്ച ഡോക്ടർമാർ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാപ്പാനെ പഠിച്ചത്.
ബാക്കി അള്ളാഹു എന്ത് ഇന്നലെ സംബന്ധിച്ചു അങ്ങനെ കീശ്ശേരിന്ന് അള്ളാഹെ സാക്ഷിയാക്കിയിട്ട് പറയട്ടോ, നിങ്ങൾ ഈ നമ്മളടുത്ത് വരുന്ന രോഗികളെ രോഗം മാറാൻ എന്റെ കഴിവല്ല. ഒരു രോഗി വന്നാൽ നമ്മൾ അവരെ സമാധാനിപ്പിച്ചിട്ട് വിടുക വേണ്ടത്, അല്ലേ? ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി, നിങ്ങളുണ്ടായിരുന്നോ? ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി. കീശ്ശേരിന്ന് ഒരു 25 വയസ്സ് പ്രായമുള്ളൂ, തൊണ്ടയ്ക്ക് ക്യാൻസറാണ്, തൊണ്ടയ്ക്ക് ക്യാൻസറാണ്. അപ്പോ രോഗം മാറി, രോഗം മാറി. അപ്പൊ എന്താക്കി, ചെറിയൊരു പ്രശ്നങ്ങൾ വന്നപ്പോ ഡോക്ടറെ പോയി കാണിച്ചപ്പോ ഡോക്ടർമാർ എന്തായിരുന്നു, അത് കുഴപ്പമൊന്നും ഇല്ല. ഈ താത്ത വേഗം മൊയിലേരി പോയി കാണിച്ചിരിക്കണേ. മൊയിലേരി പറഞ്ഞു ക്യാൻസർ ബ്ലഡിൽ കോട്ടായിട്ടില്ല. എത്ര? 15,000 റുപ്യയുടെ ചെല്ലാണ്. എന്താ പറഞ്ഞത്? ബ്ലഡ്. ഞാൻ ചീത്ത പറഞ്ഞു. ഡോക്ടർമാര് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യരുത്? അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഡോക്ടർമാര് വിധി എഴുതിയാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇന്ത്യത്തേക്കും വരണ്ട, ആരോഗ്യത്തേക്ക് പോയത് അള്ളാഹു. അപ്പൊ നമ്മൾ ടെൻഷനാവും, ടെൻഷനാവും. നമ്മൾ ടെൻഷനാവുമ്പോ നമ്മൾ ബ്ലഡ് എന്ത് ചെയ്യും? ഹൈ പവറിൽ സർക്കുലേഷൻ ചെയ്യും. അപ്പൊ നമ്മൾ വൈറസുകൾ എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ആവും. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒന്ന് പേടി ഒക്കെ തവക്കൽത്ത് മരുന്ന് കുടിക്കണം, ഡോക്ടർമാരെ കാണിക്കണം, അത് നിർബന്ധമാണ്. എന്നിട്ട് രോഗത്തിന്റെ വഴിക്ക് വിടുക, നമ്മൾ നമ്മളെ വഴിക്ക്. ഇപ്പൊ അടുത്തൊരു ക്യാൻസർ രോഗിനെ കൊണ്ടുവന്നു എന്റെ അടുത്തുനിന്ന്, സ്ഥലം ഞാൻ പറയില്ല, നീശ വെച്ച. ഞാൻ മൂപ്പരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ കണ്ടിട്ടൊരു 10-25 കൊല്ലത്തെ ആയുസ് ഇനിയുണ്ട് പറഞ്ഞു. ഉണ്ടോ ചോദിച്ചു. ആ ഉണ്ടോ ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, സമയം കിട്ടുമ്പോ മരുന്ന് കുടിക്കും, രോഗം രോഗത്തിന്റെ വൈക്കടി പിടി. അൽഹംദുലില്ലാ, മനസ്സപ്പ പണിക്കുണ്ട്. ഇപ്പോൾ എന്നെ കണ്ടാ ചോദിക്കും, 25 കൊല്ലല്ലേ? ഞാൻ പറഞ്ഞു, അന്ന് പറഞ്ഞത് കുറച്ച് ദിവസം കുറച്ചിട്ടുണ്ടായിരുന്നു. ആ എന്നെ പഠിച്ച് കണ്ടിട്ട് ചോദിച്ചേ, അല്ല ഞങ്ങളിപ്പോ ഞാൻ പണിക്കൊക്കെ പോകണ്ട്, എനിക്ക് 25 കൊല്ലം. ഞാൻ പറഞ്ഞ അന്ന് കണ്ടതിന് കുറച്ച് ദിവസം ഇങ്ങോട്ട് കുറഞ്ഞിക്കണേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ കൂട്ടത്തിൽ രോഗികളുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ചണ്ട, നിങ്ങൾ പേടിച്ചണ്ട, അള്ളാഹു മാറ്റിത്തരും, അള്ളാഹ് മാറ്റിത്തരട്ടെ. മനസ്സിലായില്ലേ? നമ്മൾ കുറെ പേടിക്കുമ്പോൾ നമ്മളെ രോഗം നമ്മൾ കൂടെയായിരിക്കും. അള്ളാഹു കാക്കട്ടെ. അപ്പം എല്ലാവരും തേന് തുറന്നേക്ക. നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ അതിൽ ഊതുക. എന്നിട്ട് ഈ സദസ്സിൽ ഒരു കുപ്പി തേന് വേണം, എന്നിട്ട് ഈ സദസ്സിന് തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ സദസ്സിന് നമ്മളൊരു ടീസ്പൂൺ കഴിക്കണം. അങ്ങനെ അനുഭവം ഉണ്ടായ ആളാണ് ഇന്നെ കെട്ടിപ്പിടിച്ചത്. സത്യത്തിൽ പേടിച്ചു, പക്ഷെ ചെന്ന് നല്ലൊരു പേടി പേടിച്ചു കേട്ടോ. കോലൊക്കെ ചവിട്ടി വന്നിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് ചീത്ത പറയും. പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ചീത്ത പറയും. അള്ളാഹു കാക്കട്ടെ. ഞങ്ങൾ ഇത്ര ദൂരത്തുനിന്ന് വണ്ടി എടുത്തിട്ടാ വന്നിക്കണത്. ഇപ്പൊ അടുത്തൊരു ഉമ്മ പിരിവിന് വന്നു, വീടില്ലത്രേ. അപ്പൊ ഞാൻ 2000 രൂപ കൊടുത്തിട്ട് ഇതേ ഉള്ളൂ പറഞ്ഞു. എന്നോട് പറഞ്ഞു 2000 വണ്ടിക്കൂലി തന്നെ വേണമെന്ന്. 2000 രൂപ എടുത്തിട്ട് എന്റെ അവസ്ഥയാണ്. ഇൻഷാ അല്ലാഹ്. അപ്പൊ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഇന്ന് ഈ വെയിൽ കൊണ്ട ഹൈറാട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ വീട് നമ്മുടെ സ്ഥലത്തിന്റെ ഫോം നമ്മള് താഹിർ തങ്ങൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാല് ഒരുപാട് നിബന്ധന ഉണ്ട് കേട്ടോ. കല്യാണത്തിന്റെ പോലല്ല, ഇത് അന്വേഷണം ഉണ്ടാവും കേട്ടോ. ഇത് താഹിർ അല്ലേ? നിങ്ങളെ ഗ്രൂപ്പിൽ അടിമിന് നിങ്ങൾക്ക് തന്നെയല്ലല്ലോ, ഇവർക്കും വീടില്ല. അള്ളാഹു വീടുണ്ടാവട്ടെ. എന്റെ ജ്യേഷ്ഠന്റെ മക്കൾ നിങ്ങൾക്കറിയോ, ഇവരോടൊക്കെ പറയത്തത് നൂറ ഹബീബ് തങ്ങളെടുത്ത് കോടിക്കണക്കിന് ഉറുപ്പല്ലേ നിങ്ങൾക്ക് വാങ്ങിക്കൂടെ? എന്റെ അവസ്ഥ ഇഷ്ടംപോലെ ആള് വരുന്നുണ്ട്. ഒരാൾ വരും, 1000 500 തരും, അത് വാങ്ങി ഞാൻ പെട്ടിയിലിടും. അതിന്റെ ബാക്കിൽ വന്നിട്ട് വാടക കൊടുത്തിട്ടില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കി പട്ടിണി എന്ന് പറയുമ്പോ ഈ 500 എടുത്തിട്ട് അതിന് കൊടുക്കും. എന്താ നമ്മൾ ചെയ്യാ? അതുകൊണ്ടല്ല എനിക്ക് ഞാമത്തേന്ന് കിട്ടിയ പൈസ എടുത്ത് വെച്ചതുണ്ടാവോ? ഇൻഷാ അല്ലാഹ് ഇതെല്ലാരും പാടെ കൂടി, എല്ലാവരും ഇരിക്കുന്നു. കേട്ടോ? ഇതെല്ലാരും പാടെ കൂടി ബഹുമാനപ്പെട്ട താഹിർ തങ്ങൾക്ക് പിന്നൊരു കാര്യം പറയാം, ഇത് തന്നൂന്ന് വിചാരിച്ചിട്ട് സ്ഥലമാവില്ല.
ആയിരക്കണക്കിന് അപേക്ഷയാണ്. 75 എണ്ണം നമ്മൾ എടുക്കുള്ളൂ.
75 പേർക്കുള്ള സ്ഥലം, 1000 ചില അപേക്ഷ ഇപ്പൊ തന്നെ ഉണ്ട്. ഒരു അടിമ മറിച്ചു വേണമെന്ന് കയ്യോണ്ട് കാട്ടുന്നു. ഞാൻ
അഡ്മിന്മാർ മുഖേന കൊടുക്കുള്ളൂ, അഡ്മിന്മാരെ സ്വീകരിക്കും.
അടിമിമാര് മുഖേന എന്റെ അടിമിമാർക്ക് അള്ളാഹു അർശിന്റെ തണൽ അള്ളാഹു ഇട്ട് കൊടുക്കട്ടെ. ഓലൊപ്പുണ്ടെങ്കിൽ ഓലൊപ്പ് വേണതിന്. ഇത് ഭയങ്കര ഓലിക്ക് നിങ്ങൾ അടിമിമാരുടെ പേരിൽ ഇങ്ങനെ കയറി ഇറങ്ങണം. അപ്പൊ ഇൻഷാ അല്ലാഹ്
ഓല് മുഖേന കിട്ടുള്ളൂ, ഓല് മുഖേന സ്വീകരിക്കേണ്ടി വരും.
ഇതിന്റെ ഇത് അന്വേഷണം പിന്നെ ഒന്ന് അൻവരി ഉസ്താദും ഒരാളും വേണല്ലേ, മുത്തുക്ക, പിന്നെ മറ്റേ സമീറും. ഇത് നാലഞ്ച് ആളുകളുണ്ട് അന്വേഷണം. മനസ്സിലായില്ലേ? എത്തി മക്കൾക്ക് കൊടുക്കും, പാവങ്ങൾക്ക് കൊടുക്കും. അള്ളാഹു ഇതിന് സാക്ഷിയാണ്, ഒരു ഭാഗ്യമാണ് കേട്ടാ. പിന്നെ എന്നോട് എന്റെ പ്രസിഡന്റിനെ ചോദിച്ചു, എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ എന്ത് വിഷമം പറഞ്ഞാലും ഓടിയെത്തും. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. സലീമാഷ് എന്നോട് ചോദിച്ചു, കുറച്ച് സ്ഥലം എനിക്കും തരുന്നു. മാഷെ അതിന് മാത്രം എന്ത് ചെയ്യരുത്, വിളിക്കരുത്.
കാരണം ഇതിന്റെ നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്കുള്ളതാണ്. നൂറെ ഹബീബ് വില്ലേജ് നല്ല കണ്ണായ സ്ഥലമാണ്. നമ്മൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ. നല്ല റോഡും സ്കൂളും മദ്രസും ഒക്കെ അടുത്തടുത്താണ്. ഈ 1 ലക്ഷം ഉറുപ്പ്യ കിട്ടുമ്പോൾ വിറ്റാൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഫോം
2.5 ഏക്കർ കൊടുക്കുന്നു. 2.5 ഏക്കർ 2 ഏക്കർ സ്ഥലം തീർക്കണം.
2 ഏക്കർ സ്ഥലം ഞാൻ വാങ്ങാണ്ട് അവിടെ കായ് വെച്ചത്. 3 ഏക്കർ സ്ഥലം പാവങ്ങൾക്ക് കൊടുക്കുകയാണ്.
അപ്പുറത്ത് കൊടുക്കാം.
പിന്നെ ഇൻഷാ അല്ലാഹ് ഒരു കിണറുണ്ട്. ഒരു ഉമ്മ മകന്റെ കല്യാണം ശരിയാവില്ല, വന്നതൊക്കെ മുടക്കുക. ഇപ്പോ കല്യാണം ശരിയായി. അപ്പൊ 1 ലക്ഷം ഉറുപ്പ്യ കൊടുക്കുന്നു എന്നോട് പറഞ്ഞു. എന്തായിട്ടൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു പാവപ്പെട്ട എത്തിയ നമുക്ക് കിണറുണ്ടേക്കും എന്തേ അല്ലേ? അപ്പൊ അത് ഇൻഷാ അല്ലാഹ് അടുത്ത മാസം കൊടുക്കാം കേട്ടാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇതിൻ്റെ ഇത് നമ്മൾ എല്ലാവരും കൂടെ താഴത്തങ്ങൾക്ക് കൊടുക്കുകയാണ്. താഴത്തങ്ങളെ ഗ്രൂപ്പില് അല്ലേ? ശരിക്കും ഇതിന് അർഹതപ്പെട്ട ആൾ ഇവരൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ അർഹതപ്പെട്ടാണ്. ഇവർക്കൊന്നും വീട് സ്ഥലമില്ല. പക്ഷെ എന്താ ചെയ്യുക, എന്നോട് ചോദിച്ചിട്ടില്ല, ചോദിക്കാതെ കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ മുതലൊന്നും എന്റെ പൈസ അല്ല കേട്ടോ. നിങ്ങളിങ്ങനെ തരുമല്ലോ, ഇതില് ഈ ബക്കറ്റ് പിരിവ് ഇതിൽ കിട്ടൂല പൈസ. ഞാൻ മജ്‌ലിസ് നടത്തുമ്പോ നിങ്ങൾ തരൂലേ? നിങ്ങളെ പൈസ തന്നെയത്, എന്റെ പൈസ അല്ല കേട്ടോ. ഇനി പഠിച്ചോനെ ഞങ്ങളെ തങ്ങള് അല്ല, നിങ്ങളെ മുതലാ, നിങ്ങളെ മുതലാണ് ഈ 3 ഏക്കർ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ അതിൽ വരാനും അതിൽ വീട് വെക്കാനും അതിൽ ജീവിക്കാനും അള്ളാഹു ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നിങ്ങളെ നാട്ടിൽ പോയിട്ട് നൂറെ ഹബീബിന്റെ അവിടെ പോയിക്കോ നിങ്ങൾ പറയണ്ട, ഈ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കുള്ളതാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇത് നമ്മള് എല്ലാവരും അതിൻ്റെ അടക്കതൊന്ന് എഴുതിക്കിട്ടോ, ഒരു സീറ്റിനുള്ളത് എഴുതിക്കിട്ടോ, ഒരു സീറ്റിനുള്ളത് എഴുതിക്കണേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് കൊടുക്കല്ലേ ഇൻഷാ അള്ളാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അപ്പൊ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ 30 പേർക്കുള്ള ആധാരം മെയ് മാസം, 4 മാസം ഉണ്ടല്ലേ, മെയ് മാസം വിവാഹം. അന്ന് 2 കുട്ടികളുടെ വിവാഹമുണ്ട്. ആ വിവാഹത്തോടനുബന്ധിച്ചിട്ട് അന്ന് ഇൻഷാ അള്ളാ 30 പേർക്കുള്ള ആധാരം അന്ന് കൊടുക്കും. പക്ഷേ രജിസ്റ്ററാക്കാനുള്ള പൈസ നിങ്ങൾ ഉണ്ടാക്കണം. അത് എന്നെ കൊണ്ട് എല്ലാം എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഒരു പിന്നെ 50,000 ഉറുപ്യ എൻ്റെ കൂട്ടുകാരൻ അതിന് ചെക്ക് നമ്മൾ കൊടുക്കുകയാണ്.
അങ്ങോട്ട് വരാൻ പറ്റുമോ? അള്ളാഹു ഇപ്പൊ ഞാൻ ആരും പിരിവിന് പറയരുത്, എനിക്ക് പേടിയാണ്, പേടിയാണ്. ഇൻഷാ അല്ലാഹ് തൽക്കാലം പിരിവൊക്കെ നമ്മൾ നിർത്തി വെക്കണം. ഇതിന്റെ ഒരുപാടായി ഇവിടെ ചോദിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ വീടിന്റെ പണി അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ കേട്ടോ. രണ്ട് കാലുമില്ല, പുളി വിറ്റിട്ടാ ജീവിക്കുന്നു. പുളി എന്നോടൊരു വീടൊക്കെ ഉണ്ടാക്കി തരുവച്ചു. ഇതിനു മുമ്പ് ഞാൻ ഒരു 25, ഇതിന് മുമ്പ് സഹായിച്ചിട്ടുണ്ട്. എത്രയാണ്? 25, ഇപ്പോൾ 50. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നാളെ സ്വർഗത്തിൽ രണ്ട് കാലില്ല, ചെറിയ പെൺമക്കളാണ്. അള്ളാഹു ഓലക്കൂടെ അള്ളാഹു രണ്ട് കാലും ശേഷിയില്ല, പുളി വിറ്റിട്ടാ ജീവിക്കുന്നത് കേട്ടോ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇതിനുള്ള പിന്നെ ഇതും നമ്മൾ കൊടുക്കണം അല്ലേ?
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത മജ്‌ലിസിൽ ഉണ്ടാവും ഫെബ്രുവരി 23-ന്.